നമസ്കാരം. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണം അഥവാ അദ്ദേഹത്തിന്റെ കൊലപാതകം. കഴിഞ്ഞ ഒക്ടോബർ മാസം 15-ാം തീയതിയാണ് ADM Naveen Babu തന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്നാൽ നവീൻ ബാബു തൂങ്ങി മരിക്കാൻ തക്ക രീതിയിലുള്ള ഒരു വിഷയവും തങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലും യാതൊരുവിധ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ വീട്ടുകാരും സഹപ്രവർത്തകരും ഒരേ രീതിയിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ ലോബി എന്ന് പറയുന്ന CPM-ന്റെ ചില സമുന്നതരായ നേതാക്കൾക്കുള്ള പങ്ക് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധം സംശയിക്കുന്നതും ആ രീതിയിൽ തന്നെയാണ് വിരൽ ചൂണ്ടിയിരുന്നതും. എന്നാൽ ഇന്നിപ്പോൾ നവീൻ ബാബു കൊല്ലപ്പെട്ടതിന് ശേഷം അഥവാ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം 5 മാസം പിന്നിടുമ്പോഴാണ് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് 150 ദിവസത്തോളം എടുത്തുകൊണ്ടാണ് കേരള പോലീസ് ഇത്രത്തോളം ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ Kannur first class judicial magistrate കോടതിയിലാണ് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രമാകട്ടെ ഒരേ ഒരു പ്രതിയെ മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ADM Naveen ബാബുവിൻ്റേത് കൊലപാതകമല്ല, അത് ദുരൂഹ മരണമല്ല, അതൊരു ആത്മഹത്യ തന്നെയാണ്. ADM Naveen Babu മരണപ്പെടാനുണ്ടായ കാരണം അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ കടന്നു ചെല്ലുകയും നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് ആക്ഷേപിക്കുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഈ അവഹേളനത്തിലും പരാമർശത്തിലും മനംനൊന്ത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നാണ് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏതാണ്ട് 150 ദിവസം എടുത്ത് കണ്ടെത്തിയ കണ്ടെത്തലും അത് തന്നെയാണ് കുറ്റപത്രത്തിലും സമർപ്പിച്ചിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അദ്ദേഹം തൂങ്ങി മരിച്ച ക്വാർട്ടേഴ്സിലുമെല്ലാം വിശദമായ പരിശോധന നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏതാണ്ട് 82ഓളം ആളുകളെയാണ് ഇതിനുവേണ്ടി കണ്ടെത്തിയതും ചോദ്യം ചെയ്തതും. ഇതിൽ നിന്നെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ അവരൊരു നിഗമനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. നവീൻ ബാബുവിന്റെ മരണം ഒരു കാരണവശാലും ദുരൂഹതയില്ല, ആ മരണത്തിൽ ദുരൂഹതയില്ല, അത് ആത്മഹത്യ തന്നെയാണ്, കൊലപാതകമല്ല എന്ന് തന്നെ അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് Kannur judicial first class magistrate കോടതിയിൽ അവർ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. PP ദിവ്യ മാത്രമാണ് ഈ കേസിൽ ഒരേ ഒരു പ്രതി. എന്നാൽ ഈ കേസിൽ ADM Naveen ബാബുവിന് ഒരു പെട്രോൾ ബങ്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ TV പ്രശാന്തിനെ ഒരു കാരണവശാലും പോലീസ് ഈ കേസിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. കുറ്റപത്രത്തിൽ TV പ്രശാന്തിനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള പരാമർശമില്ല. TV പ്രശാന്തിനെ കുറ്റസ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് കണ്ടിട്ടുമില്ല. കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് ADM Naveen ബാബുമായി പല തരത്തിലും പല സമയത്തും അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. PP ദിവ്യയെ ADMന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് കണ്ണൂർ കളക്ടറാണ് എന്ന് PP ദിവ്യ തന്നെ പോലീസിന് മൊഴി നൽകുകയുണ്ടായി. എന്നിട്ടും കണ്ണൂർ കളക്ടറായ അരുൺ വിജയനെ പോലീസ് ഇതിൽ പ്രതി ചേർത്തിട്ടില്ല. ഒരു കാരണവശാലും അരുൺ വിജയന്റെ പേര് പോലും പോലീസ് പരാമർശിച്ചിട്ടില്ല. ഇതുപോലെ നിരവധി ദുരൂഹ സംഭവങ്ങളാണ് ഈ കുറ്റപത്രത്തിൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ MV ജയരാജനാണ് ADM Naveen ബാബുവിന്റെ മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ട് പത്തനംതിട്ടയിൽ മലയാലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുകയും അത് ദഹിപ്പിക്കുന്നത് വരെ അവിടെ കാത്തു നിൽക്കുകയും ദഹിപ്പിച്ചതിന് ശേഷം കണ്ണൂരിലേക്ക് മടങ്ങുകയും ചെയ്തത്. അതായത് ഇനിയും നവീൻ ബാബുവിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ യാതൊരു സാധ്യതയും അവശേഷിക്കരുത് എന്ന് കണക്ക് കൂട്ടി തന്നെ ആ മൃതദേഹം ദഹിപ്പിക്കുന്നത് വരെ MV Jayarajan അവിടെ ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ CPM MV ജയരാജനെ ഏൽപ്പിച്ച ദൗത്യം അത് തന്നെയായിരിക്കാം. എന്നാൽ പിറ്റേ ദിവസം MV Jayarajan മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അതായത് ADM Naveen Babu കൈക്കൂലിക്കാരനല്ല എന്നുള്ളൊരു പരാമർശം നിലനിൽക്കെ തന്നെയാണ് ADM Naveen ബാബുവിന് ഒരു പെട്രോൾ പമ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് TV Prasanthan കൈക്കൂലി കൊടുത്തു എന്നുള്ള വിവരം അതും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ADM Naveen Babu കൈക്കൂലിക്കാരനല്ല എന്ന് പരിശോധിക്കപ്പെടുന്നത് പോലെ തന്നെ ADM Naveen ബാബുവിന് പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നതും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് MV Jayarajan എടുത്തു പറയുമ്പോൾ തീർച്ചയായും ഈ കേസിന് മറ്റൊരു മാനം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് MV Jayarajan വളരെ ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരം ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നിപ്പോൾ PP ദിവ്യയെ മാത്രം ഒരു പ്രതിയാക്കി ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന special police investigation team Kannur first class judicial magistrate കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിന്റെ കോപ്പി കിട്ടുവാൻ വേണ്ടി PP ദിവ്യയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് P Viswan അപേക്ഷ നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയിരുന്ന, ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും നൽകിയിരുന്ന ഹർജി ഹൈക്കോടതി തള്ളുകയുണ്ടായി. ഇനി സുപ്രീം കോടതിയിൽ ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം പോകും എന്നറിയുന്നു. ഈ കേസിൽ നവീൻ ബാബുവിന് പെട്രോൾ ബങ്ക് അനുവദിക്കുന്നതിനാവശ്യമായ രേഖകൾ കിട്ടുന്നതിന് വേണ്ടി, NOC കിട്ടുന്നതിന് വേണ്ടി കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന TV പ്രശാന്തിനെയും കണ്ണൂർ കളക്ടറായ അരുൺ വിജയനുമെല്ലാം CBI കൃത്യമായി ചോദ്യം ചെയ്താൽ ഈ കേസിൽ കൃത്യമായ വിവരങ്ങൾ പുറത്തുവരും. ADM Naveen ബാബുവിൻ്റേത് ദുരൂഹമരണം തന്നെയാണെന്നും അത് കൊലപാതകം തന്നെയാണെന്ന് തെളിയും എന്ന് തന്നെയാണ് നവീൻ്റെ കുടുംബം വിശ്വസിക്കുന്നത്. കുടുംബം സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഇപ്പോൾ കേരള പോലീസ് 150 ദിവസത്തോളം അന്വേഷിച്ച് കണ്ടെത്തിയ കുറ്റപത്രം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കണ്ണൂരിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ നവീൻ ബാബുവിൻ്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. എന്തായാലും ഈ കേസിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാവാൻ പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. TV പ്രശാന്തനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകണം. കണ്ണൂർ കളക്ടറായ അരുൺ വിജയനെ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോകണം. ഇതിന് CBI വരണം എന്ന കുടുംബത്തിൻ്റെ ആവശ്യം സുപ്രീം കോടതി പരിഹരിക്കും എന്ന് തന്നെയാണ് കേരളത്തിൻ്റെ പൊതുബോധം ഇപ്പോൾ വിശ്വസിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. അതും തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെയും പ്രതീക്ഷ. എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.